അമ്മ
അയ്യോ, ഈ ആഴ്ചയില്ലടോ, അടുത്ത ആഴ്ച പാടോ.
അമ്മ, ഓ എന്റെ കർത്താവേ, ബോണറ്റ് പൊക്കി വെച്ചിരിക്കുന്നോണ്ട് ഫ്രണ്ടും കാണാൻ വയ്യ. എന്റെ ശത്രു ആ ചരുവം ഇവിടെ ഉണ്ടോ ആവോ? ഓ, രക്ഷപ്പെട്ടു. ഈ വീട്ടിലെ പിച്ചക്കാരെ ഒന്നും കണ്ടില്ലല്ലോ. ഞാനിരിക്കുന്ന കല്ല് എവിടാണാവോ? ആ, തുളയുള്ള കല്ലല്ലല്ലോ, ലല്ലല്ലോ. ആ, ലല്ല. ആ, ഓ, ആ, ഓ. ഇതെന്താ അവാർഡ് സിനിമയോ മറ്റോ ആണോ? എന്നെ ഈ നിലയിൽ കണ്ടിട്ടും നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല അല്ലേ?
ഇനാശുവിനെ ഏതവസ്ഥയിൽ കണ്ടാലും എനിക്കൊന്നും തോന്നില്ല. ആ പ്രായമൊക്കെ കഴിഞ്ഞില്ലടാ.
അപ്പൊ മൂക്കി പഞ്ഞി വെച്ച് കണ്ടിരുന്നെങ്കിലോ?
ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ കണ്ടല്ലേ പറ്റൂ. ജീവിച്ചിരിക്കുമ്പോഴോ കോലം കെട്ടും, പിന്നെ ചത്തേരുമെന്ന കാര്യം പറയണ.
ശംഭു എന്താ മൗനവ്രതത്തിലാണോ? അതോ അണ്ണാക്കി പഴം തിരികെ വെച്ചിരിക്കാണോ? മനുഷ്യനായ നന്ദി വേണോടോ, നന്ദി.
വാലില്ല ആട്ടിക്കാണിക്കാൻ.
കാണിക്കും, താൻ എന്നെ ആട്ടി കാണിക്കും. ഈനാസെ, തന്നെ കണ്ടിട്ട് ഒരാഴ്ചയായി. താൻ എന്താ ഈ കോലത്തിൽ? തനിക്കെന്തു പറ്റി? ഈ മൂന്ന് കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് തനിക്ക് വാ തുറന്ന് ചോദിക്കാൻ വയ്യേ? തന്റെ മുന്നിൽ വന്ന് ഞാൻ പിച്ചക്കാരനെ പോലെ നിൽക്കുക.
സത്യത്തിൽ എന്തു പറ്റി ഈനാസേ?
സത്യത്തിൽ പഴം പറ്റി ശംഭു. ആഹാ, നിങ്ങളുടെ മോന്റെ കല്യാണം നടത്തിയ വകയിൽ എനിക്ക് കിട്ടിയ പാരിതോഷികമായത്. അവിടുന്ന് ഞാൻ കമ്മീഷൻ കൈപ്പറ്റിട്ടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് ഞാൻ അങ്ങോട്ട് ചെന്നു. പെണ്ണിന്റെ അമ്മാവന്മാരും ആ ആങ്ങളെയും കൂടി സ്നേഹത്തോടെ വിളിച്ചകത്തോട്ട് കയറ്റി. ചായക്ക് ഇത്തിരി മധുരം കുറച്ച് മതിയെന്ന് പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ വാ തുറക്കാൻ സമ്മതിച്ചില്ലടോ, നിലത്ത് നിർത്തിയിട്ടില്ല. പല കല്യാണവും നടത്തി പല സ്ഥലത്തുനിന്നും അടി വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ആകാശത്ത് നിർത്തിയുള്ള അടി ഇതാദ്യമായിട്ടാ. മുരുകന്റെ കല്യാണം കഴിഞ്ഞിട്ട് അടങ്ങുമെന്ന് വാശി പിടിച്ചിട്ട് അവന്റെ കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും എനിക്കടങ്ങിയിരിക്കാൻ പറ്റിയിട്ടില്ല, അറിയോ? എന്റെ ദൈവമേ. ഓ, ആ സംഭവത്തിന് ശേഷം ഞാൻ ഒരാഴ്ച ആശുപത്രിയിലായിരുന്നടോ. ഫുള്ള് വയറിങ്ങിന് ഇട്ടിരിക്കുവായിരുന്നു.
വയറിങ്ങോ?
ആ അകത്തോട്ടുള്ളതും പുറത്തോട്ടുള്ളതും ഒക്കെ വയറിങ്ങിലൂടായിരുന്നു.
സമയദോഷം ഇങ്ങനെ ഒഴിഞ്ഞു പോയെന്ന് കരുതിയാ മതി ഈനാസേ.
സമയദോഷം വയറിങ്ങിലൂടാണോ ഒഴിഞ്ഞു പോകുന്നത്? ഒരു പരുവത്തിന് അവര് കൈകാര്യം ചെയ്ത് വിട്ടേനെ. അടി തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു ഞാൻ പഞ്ചായത്ത് മെമ്പറാ, പ്രതിപക്ഷ നേതാവാന്നൊക്കെ. ആ
ബഹുമാനം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെന്നോർത്ത് പറഞ്ഞതാ പാവം.
പിന്നായിരുന്നു ലച്ചു ബഹുമാനം മുഴുവൻ. മർമ്മമറിയാത്തവനടിച്ച മർമ്മത്ത് തന്നെ കൊള്ളുമെന്നൊരു പഴഞ്ചൊല്ലില്ലേ? തൂച്ച ഒറ്റ മർമ്മവും പാഴായില്ല. ആ ഗൗരിക്കൊച്ച് വന്ന് തടഞ്ഞില്ലായിരുന്നെങ്കിൽ എന്റെ പേരിൽ ഇപ്പൊ സെമിത്തേരിയിൽ ഒരു കുരിശ് കണ്ടേനെ.
ഓ, ഓർമ്മ ചിത്രമായി പോയേനെ.
ആ, ഇനി ഇതുപോലെ എവിടുന്നൊക്കെ വാങ്ങിക്കൂട്ടേണ്ടതാ. ഓരോന്നിനോട് സമയമുണ്ട് ഈനാസേ.
ആ തുമ്പിക്കൈ എടുത്തു മാറ്റണോ? അല്ല, ഈ വീട്ടിലെ മുരുവിനെ കണ്ടില്ലല്ലോ. അവനും ഭാര്യ വീട്ടിൽ പോയി എന്നെ പോലെ ബഹുമാനം കൈപ്പറ്റിയോ?
അവനകത്തുണ്ട്. പുറത്തേക്ക് പോയിട്ട് ജോലിക്ക് പോയിട്ട് രണ്ടാഴ്ചയായി.
അത് നന്നായി.
കല്യാണം കഴിഞ്ഞ പേരുദോഷം മാറി കിട്ടിയെന്നല്ലാതെ അവന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല.
ഈ എൻഡോസൾഫാനെ കൊണ്ട് ഇത്രയും വലിയ ദോഷം ഉണ്ടാവുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതേ, ഇവിടുത്തെ മൂത്ത ചെക്കന്റെ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ കല്യാണം നടക്കുമായിരുന്നോ?
നടന്നിട്ടെന്തിനാ? ഫലപ്രയാസം മാത്രം ബാക്കി. ആ പെണ്ണതിന്റെ പാട്ടിനും പോയി.
ഈ ലോകത്ത് പാഴായി ജനിച്ച ആദ്യത്തെ അവസാനത്തെ ആളല്ല എന്റെ മുത്തു. ഇങ്ങനെയുള്ള ഒരു വീട്ടിലാർക്കും കല്യാണം നടക്കുന്നില്ലേ? ദേ, അവൻ താലി കെട്ടി പെണ്ണ, അവൻ പോയി വിളിച്ചോണ്ട് വരണം.
അവൻ വിളിക്കാൻ പോയി ഈനാശിന്റെ അനുഭവം അവനുണ്ടായാലോ?
അതുറപ്പാ.
അതെ, ഇയാൾക്ക് അടിമേടിച്ച് നല്ല ശീലമുണ്ട്. നമ്മുടെ തെക്ക് അങ്ങനെയാണോ?
ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് ശീലിക്കുന്നത്.
പോടാ. ഇത് പിന്നെ ഇങ്ങനെ നിക്കട്ടെ എന്നാണ് നിങ്ങൾ പറയണേ?
എടേ, തന്നെത്താൻ തീരുമാനിക്കാനുള്ള പ്രായോഗിക ബുദ്ധിയൊക്കെ മുരുകനുണ്ട്. അല്ല പിന്നെ
എന്റെ മുരുകാ, നിന്റെ കല്യാണം നടത്തിയ വകയിൽ ഈനാസേട്ടിന് ഇത്രയും ബഹുമാനം കിട്ടിയാ മതിയോടാ?
കൊട്ടേഷൻ തന്നടിപ്പിച്ചോ?
പിന്നെ തന്നെ അടിക്കാനുള്ള പ്രാപ്തി അവർക്കുണ്ടടാ. തന്നെയുമല്ല, ഞാൻ അങ്ങോട്ടിന്ന് അപേക്ഷ കൊടുത്ത് അടി വാങ്ങിക്കാരുന്നല്ലോ. കല്യാണം കഴിഞ്ഞ പെണ്ണ് പെണ്ണിന്റെ വീട്ടിലും ചെക്കൻ ചെക്കന്റെ വീട്ടിലും നിൽക്കുന്നത് അത്ര ശരിയായ ഏർപ്പാടല്ല. ഇവനെ അവർക്ക് വേണ്ടെങ്കിലേ അവര് ബന്ധമൊഴിയട്ടെ, നമുക്കിവനെ വേറെ കെട്ടിക്കാം. ഈനാസിന്റെ ഒരു കൈ ദേ ഇപ്പോഴും ഫ്രീയാ.
എന്റെ വായിന്ന് അത് ഇതും കേൾക്കാണ്ട് ഇയാൾ പോയേ. പോ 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 പോ.
ചിരിക്കാൻ വേണം ചിരി കോടരെന്നും പറഞ്ഞ കാര്യങ്ങൾ നടക്കുവോ? പഠിച്ച പണി പതിനെട്ടും ചെയ്യാവുന്ന തരികിടകൾ മുഴുവനും പയറ്റിയാ ഈ ചെക്കന്റെ കല്യാണം നടത്തിയത്. എന്നിട്ട് അതിന്റെ ഗതി അങ്ങനായി, എന്റെ ഗതി ദേ ഇങ്ങനെ. ഇതിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് എന്തുവാ? ഈ കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും തലേ ചുമന്നുകൊണ്ട് നടക്കുന്ന ഇവിടുത്തെ മൂത്ത ചെക്കൻ. അവനെ കൊണ്ട് നിങ്ങൾക്കോ ഈ സമൂഹത്തിനോ ഈ പഞ്ചായത്തിനോ ബ്ലോക്കിനോ പോസ്റ്റ് ഓഫീസിനോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? മറിച്ച് ഉപദ്രവമോ ദേ വേണ്ടുവോളം കിട്ടുന്നുണ്ട്. അതേ, ബുദ്ധിപൂർവ്വം എന്നോടൊപ്പം നിന്ന ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളൊക്കെ ഒരുപാടുണ്ട്, അറിയോ?
ചികിത്സ ബന്ധം പറഞ്ഞാ സാറുമാര് പറഞ്ഞ്
ഓ, ചികിത്സിക്കാനല്ലടോ, സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് ദാരിദ്ര്യമുള്ള ഒരു സാധനമുണ്ട്. അവിടുത്തെ പിള്ളേര് വാഴപ്പിണ്ടിയില ഇഞ്ചക്ഷൻ ചെയ്ത് പഠിക്കുന്നത്, മൈദമാവ് കൊണ്ട് ശവം ഉണ്ടാക്കിയ കീറി പഠിക്കുന്നത്. ലക്ഷങ്ങൾ കിട്ടും, ആരും അറിയാണ്ട് വന്ന് കൊണ്ടുപോവുകയും ചെയ്യും. അവര് കൊണ്ടുപോയി കുത്തിവെച്ച് കൊന്ന് കീറി മുറിച്ച് പഠിച്ച് കണ്ണു തെളിയട്ടെന്ന്. അതെ, മുത്തിനെ ഏതെങ്കിലും മെഡിക്കൽ കോളേജിന് വിറ്റ് കാശ് മേടിക്കുന്നതിനെ കുറിച്ച് മിസ്റ്റർ ശങ്കുവിന്റെ അഭിപ്രായം എന്താ?
എന്റെ മോനെ കൊല്ലാൻ കൊടുത്ത കാശ് മേടിക്കണം. അങ്ങനെ നായിച്ച മോനെ പോയിക്കോണവിടുന്ന്, ഈ പരിസരത്ത് കണ്ടു പോകരുത്.
എന്റെ ഡയറി വെള്ളത്തിലാ, എന്റെ ജീവിതം വെള്ളത്തിലാ. സഹോദര, സമാധാനം, ശാന്തി, ശാന്തി കൃഷ്ണ. ഇനി എന്നെ ബഹുമാനിക്കരുത്. ഞാൻ എല്ലാ പ്രസ്താവനകളും പിൻവലിച്ചു. അങ്ങനെ പറ.
ഇങ്ങനെ രക്ഷപ്പെടാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളെ മൂന്ന് പേരെ വിറ്റ് കാശ് വാങ്ങിച്ചു അവനെ തനിച്ചാക്കണ്ട.
അപ്പൊ ഞാൻ കുറ്റക്കാരൻ, നിങ്ങളുടെ എല്ലാം മുമ്പിൽ ഞാൻ കുറ്റവാളി. മാതാപിതാക്കളെയും സഹോദരനെ എല്ലാം നെഞ്ചിൽ കെട്ടിപ്പൂട്ടി നടക്കുന്ന ഞാൻ കർമ്മദോഷി.
മുരുകൻ വരുമെന്ന് പ്രതീക്ഷിച്ചു. കാണാഞ്ഞപ്പോ വളരെ ഗൗരവമുള്ള ഒരു കാര്യം സംസാരിക്കാൻ പെങ്ങളുമായി വന്നതാ.
അമ്മാവന്മാരും ബന്ധുക്കളും ഒക്കെ പറഞ്ഞു ഈ ബന്ധം ഇവിടെ അവസാനിപ്പിക്കാം, നിയമപരമായി ഡൈവോഴ്സ് ചെയ്യാമെന്ന്.
ഇങ്ങനെ ഒരു സഹോദരനുള്ള കാരണത്താൽ നിരവധി വിവാഹാലോചന മുടങ്ങിയ മുരുകൻ എന്റെ പെങ്ങളെ കല്യാണം ചെയ്യാൻ വേണ്ടി സത്യം ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു.
വേർപിരിയാൻ വേണ്ടിയല്ല, ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ കതിർമണ്ഡപത്തിൽ നിങ്ങളുടെ മുന്നിൽ തലകുനിച്ച് ഈ താലി സ്വീകരിച്ചത്.
മുരുകൻ സഹകരിക്കണം. മുരുകൻ ഞങ്ങളോടൊപ്പം വരുന്നു. ഞങ്ങളുടെ കുടുംബ വീട് ഒഴിഞ്ഞു കിടക്കുക. നിങ്ങൾ അവിടെ താമസിക്കുന്നു. നിങ്ങൾ രണ്ടാളും മാത്രം. ബൈബിൾ വായിച്ചിട്ടുണ്ട്. വിവാഹശേഷം മകൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയുമായി ചേരുമെന്ന. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ. ക്യാൻസറിന്റെ മണമുള്ള ഈ സാഹചര്യത്തിൽ നിന്നും വിഷം തളിക്കുന്ന ഈ ചുറ്റുപാടിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിരിയാൻ എളുപ്പമാ. പ്രാക്ടിക്കലായി ചിന്തിച്ച് ജീവിക്കാൻ കോമൺ സെൻസ് മാത്രം മതി. ഞാൻ വണ്ടിയുമായി വന്നിരിക്കുന്നു.
ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കുന്ന സാധനത്തിന്റെ പേരാ കറിവേപ്പെന്ന്. ശിഖരങ്ങൾ ഒടിക്കുന്നവരും അത് പെട്ടെന്ന് പൊട്ടിക്കിളുക്കും. തിരിച്ചറിവായ കാലം തൊട്ട് ഇവിടെയാ. അരയേക്കർ സ്ഥലത്തിന് പട്ടയമുണ്ട്. വിവരമുള്ളവരൊക്കെ പറയും മനുഷ്യൻ കഴിക്കുന്നത് മൊത്തം വിഷമാ, ശ്വസിക്കുന്നത് വിഷാന്നൊക്കെ. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? മക്കളെ പോലെ നോക്കും കറിവേപ്പിനെ. കറിവേപ്പിന്റെ തണ്ടൊന്ന് പുഴുത്ത ഒടിച്ചു കളയാ. മക്കളെ എങ്ങനെ പറ്റുമോ? ഗതി കെട്ട് ചിലപ്പോ ആഗ്രഹിച്ചു പോകും. കിണറ്റിലോ തോട്ടിലോ വല്ല വണ്ടിക്കടിയിലോ പെട്ട്.
അത്താ വണ്ടി.
അയ്യോ, ദേ, ദേ,
മോനെ, ഓ.